എൻ്റെ പേര് രാഗിണി, ഇത് മകൻ ശ്രീഹരി, ഇത് അമ്മ. എൻ്റെ മോൾ വിദേശത്ത് നേഴ്സായി ജോലി ചെയ്യുന്നു. രണ്ട് വർഷത്തിലധികമായിട്ട് ഞങ്ങൾ തൃശ്ശൂർ റെൻ്റ് ഹൗസിൽ താമസിക്കുകയാണ്. ഒരു വീട് വാങ്ങണമെന്ന് മോളോട് പറഞ്ഞപ്പോൾ മോളാണ് തൃശ്ശൂർ വില്ലാസിൻ്റെ നമ്പർ സംഘടിപ്പിച്ച് തന്നത്. പിന്നെ ഞാനത് തൃശ്ശൂർ വില്ലാസായി കോണ്ടാക്ട് ചെയ്തപ്പോൾ നമ്മുടെ ബഡ്ജറ്റും കാര്യങ്ങളും എല്ലാം അവരോട് തൃശ്ശൂർ വില്ലാസായിട്ട് സംസാരിച്ചപ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു നല്ലൊരു വീട് സാറ് രണ്ട് മൂന്ന് വീട് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ആ മൂന്ന് വീട്ടിൽ അന്ന് തന്നെ ഞങ്ങൾക്കൊരു വീട് സെലക്ട് ചെയ്യാനും കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ ഈ നിൽക്കുന്നത് ഇന്ന് രജിസ്ട്രേഷൻ കഴിഞ്ഞ ദിവസമാണ്. ഞങ്ങൾ ആ ഇഷ്ടപ്പെട്ട വീടിന് വേണ്ട എമൗണ്ട് മാക്സിമം ബാങ്ക് ലോണായിട്ട് തൃശ്ശൂർ വില്ലാസ് ഞങ്ങൾക്ക് സംഘടിപ്പിച്ച് തന്നതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞങ്ങൾക്ക് ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞത്. അതിനുള്ള ഫണ്ട് തൃശ്ശൂർ വില്ലാസ് ശരിയാക്കി തന്നു. ഒത്തിരി ഹാപ്പിയാണ് ഇന്നത്തെ ദിവസം.
ചേച്ചിയുടെയും കൂടി ഒരു വലിയൊരു സ്വപ്നമാണ് ഒരു വീട് വാങ്ങണം എന്നുള്ളത്. അപ്പോൾ അതിന് ഇപ്പോൾ ചേച്ചി പുറത്തായതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും വിളിച്ച് ചോദിക്കാനും ഒക്കത്തിനും നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ പക്ഷേ സാറ് അത് മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും ചേച്ചിയുടെ അടുത്ത് വിളിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ഏർപ്പാടാക്കും. കൃത്യമായിട്ട് ഒരു തടസ്സവും കൂടാതെ എല്ലാം നടന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അമ്മയ്ക്കും അമ്മമ്മയ്ക്കും ചേച്ചിക്കും എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ ഈ വീട്ടിൽ വേണമെന്നുണ്ടായിരുന്നു, ഒരു വാങ്ങണ ഒരു പുതിയ വീട്ടിൽ. അപ്പോൾ അത് ഓൾമോസ്റ്റ് എന്ന് തന്നെ പറയാല്ലേ, എല്ലാ കാര്യങ്ങളും വിചാരിച്ച പോലെ ഉണ്ട് ഈ വീട്ടിൽ. അത്രയും സന്തോഷമാണ്, ഒന്നും പറയാല്ലേ. Big thanks to Thrissur Villas.